എടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട്, എന്താ പറയുക,
അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് 11,000 രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണം.
Shajitha Shaji റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാജിദ ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ചെറുക്കനെ കൊണ്ടുപോവാ, ഞാൻ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാം എന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇന്ന് ഇപ്പം സമയം ഒരു 6:17 ആയിട്ടുണ്ട്. വൈകിട്ട് ഒരു 5:30 ആയപ്പോഴത്തേക്കാന്ന് തോന്നുന്നു ഷാജിദയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. ഒരു പെണ്ണ് എങ്ങനെ ആവരുത് എന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അവരുടെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു 6-7 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. കണ്ടപ്പോൾ അറപ്പും വെറുപ്പും ദേഷ്യം വരെ തോന്നിപ്പോകുന്ന ഒരവസ്ഥയാണ്. എന്തിനാണോ ഇങ്ങനെ അവിടെ ഇവിടെ ഡബിളും ത്രിബിളും സ്റ്റാൻഡും കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് പോകുന്നത്. ഡിസംബർ 5 ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷാജിദ, അതായത് എക്സ് ഹസ്ബൻഡിനെ കുറിച്ച്, അദ്ദേഹം മരിച്ചുപോയതിൻ്റെ ഇക്ക എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊരു വിഷമം വന്ന ഒരു സംഭവമായിരുന്നു. ഓക്കെ, അതിന് മുമ്പൊരു വീഡിയോ, നിക്കാഹ് കഴിച്ചൊരു പയ്യൻ, ഇന്നലെ ആ പയ്യൻ്റെ പേരും പറഞ്ഞിട്ടായിരുന്നു സോഷ്യൽ മീഡിയ മൊത്തം ആ കമൻറ്റ് വായിക്കാനായിരുന്നു നമ്മുടെ എല്ലാം പരിപാടികളും കാര്യങ്ങളും എല്ലാം. ഓക്കെ, ആ പയ്യനുമായിട്ട് നിൽക്കുന്ന വീഡിയോസ് ഇട്ടു. അവസാനം ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയും, my love എന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇട്ടത്. പിന്നെ സോഷ്യൽ മീഡിയ ചർച്ചയായി, കല്യാണം കഴിഞ്ഞു, ഇവരും സമ്മതിച്ചു, കല്യാണം കഴിഞ്ഞു, ഇതെൻ്റെ താലിയാണെന്നൊക്കെ കിടന്ന് സംസാരവും കാര്യങ്ങളും ഒക്കെ ആയി. ഇന്ന് വന്നിട്ട് അവർ മാറ്റി പറയുക. അതുപോലെ തന്നെ വേറൊരു ലേഡിയുടെ അക്കൗണ്ടിൽ കൂടെ ഒരു വോയിസ് പുറത്ത് വന്നേക്കുന്നു, വേറൊരു പുതിയൊരു അവതാരം കൂടെ വന്നേക്കുന്നു, റഫൂക്കോ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയുടെ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു താലിമാല പണിയിക്കാൻ വേണ്ടി. ഇവരെന്താ ചെയ്യുന്നത്? ഒരു സമയത്ത് രണ്ടാണോ മൂന്നാണോ കൺഫ്യൂഷൻ ആയിട്ടുള്ള രീതിയിലാണ് ഷാജിദയുടെ കാര്യം. നിങ്ങൾ സത്യത്തിൽ ഏത് കല്യാണമോ കഴിച്ചത്? ഇപ്പോൾ വന്നിട്ട് പറയുന്നത് കഴിച്ചിട്ടില്ലെന്ന്. ഞാനൊരു കാര്യം പറയാം, 1,45,000 സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെപ്പോലുള്ള മണ്ടന്മാരെയാണ് ആദ്യം പച്ചയ്ക്ക് പറയേണ്ടത്. ഓക്കെ, അടുത്ത സമയത്ത് കുറേ വോയിസ് പുറത്ത് വിട്ടെന്നും പറഞ്ഞ് നമ്മുടെ ഷഫീന ബീവിയുടെ അടുത്തോട്ട് കുറേ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്ത്, നാണമില്ലാത്ത സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം തന്നെ പറ, അവർ ആ വോയിസ് കറക്റ്റല്ലേ പുറത്ത് വിട്ടത്? അതുകൊണ്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി. ഇവർക്കൊരു സ്റ്റാൻഡില്ല, നിങ്ങളെപ്പോലുള്ള സബ്സ്ക്രൈബേഴ്സിനെ വെറും ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എനിക്ക് ഇവരുടെ പോസ്റ്റ് ഒന്ന് ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും. ഇന്നലെ 18 മണിക്കൂർ മുമ്പ് ഷാജിദയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റാണ്, എൻ്റെ കല്യാണത്തിൻ്റെ ഫുൾ സത്യം നാളെ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണ് എന്നൊക്കെ നാളത്തെ വീഡിയോയിൽ വരും, വെയിറ്റ് ആൻഡ് സി. ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി ഇന്ന് വീഡിയോ ഇട്ടത്. ഓക്കെ, ഇന്ന് വീഡിയോയില പാവം ഒരുപാട് ആൾക്കാരുടെ ശല്യം കൊണ്ടാണ് പാവം അങ്ങനെ വീഡിയോ ഇട്ടത്. നല്ലതാ. അതിനു മുമ്പ് എനിക്കൊരു ചോദ്യം കൂടെ നിങ്ങളോട് സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കണം. 3 മാസം മുമ്പ് ഇവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെച്ച് തരാം. എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചവർക്ക് വേണ്ടി QR code ഇട്ടത്. QR കോഡൊക്കെ സൈഡിൽ വെച്ച് ഒക്കെ ഞാനൊന്ന് സൈഡിൽ വെച്ചൊക്കെ ബ്ലർ ചെയ്ത് ഞാനിവിടെ വെക്കത്തുള്ളൂ.
എന്തിനാണ് ഇവർ QR code വെച്ചത്? ഇവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരുന്നല്ലോ നിങ്ങൾ ഓരോരുത്തരും പൈസ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനകത്തെ കമന്റ്സ് കേട്ടാൽ ഇവർക്കും ഇവരുടെ കുട്ടികൾക്കും നന്മ വരണേന്ന് മാത്രം ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാർ ഗൾഫ് മലയാളീസൊക്കെ പൈസ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ എവിടെ പോയി? കാണുന്ന വയനാട്ടിലും അല്ലെങ്കിൽ കാസർഗോഡിലും ബീച്ചിലും ഹോട്ടലിലും ഒക്കെ ആയിരുന്നു തോന്നുന്നു ആ പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്തേ. എന്താണ് ഇതിൻ്റെ അവസ്ഥ? എടാ, നിങ്ങളെപ്പോലെ ഞാൻ എടുത്തു പറയാലോ, ഞാൻ ഇതുവരെ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പറയുന്നില്ല. 1,45,000 അവർക്ക് സത്യത്തിൽ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കൂടിക്കൂടി വരിക. എനിക്ക് അത്രയും പേരോടും പറയേണ്ട ഒരു കാര്യങ്ങളാണ്, നിങ്ങളെപ്പോലുള്ള മണ്ടന്മാർ ഇതുപോലുള്ള പൈസ അയച്ചു കൊടുത്ത് അതും കണ്ട് സൂചിച്ച് നടക്കുക. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചൂടെ, ഇവർക്ക് ഇത്രയും വരുമാനം കിട്ടുന്ന ഒരാൾക്ക് ആ വാടക വീട്ടിൽ നിന്ന് മാറി ഒരു കൊച്ചു വീടെങ്കിലും എടുക്ക്, അതെങ്കിലും ചെയ്യാനുള്ള ഒരു ഇതില്ലായിരുന്നു ഇവർക്ക്. എന്തെങ്കിലും ആട്ടെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണ് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം
ഈ ലവ് ഒന്നും പറഞ്ഞിട്ടല്ലേ എൻ്റെ പൊന്നു ഷാജിദെ നിങ്ങളെടുത്തിട്ടത്? അതല്ലേ സോഷ്യൽ മീഡിയ മൊത്തം കിടന്ന് വൈറലാവാൻ തുടങ്ങിയത്. അത് വൈറലാവുന്നതിന് ശേഷം കണ്ട് ഇത്ര മണിക്കൂറിന് ശേഷമാണ് നിങ്ങളത് ഇത് ഡിലീറ്റ് ആക്കി കളഞ്ഞത്, ആണോ അല്ലയോ? ആ പയ്യൻ്റെ കൂടെ ഹോട്ടലിൽ നിൽക്കുന്ന, തോളത്തിടുന്ന, അവർ ഒരുമിച്ച് ഊഞ്ഞാലാടുന്ന, ഇതൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ കാണുന്നവരെന്താ പൊട്ടന്മാരാണോ എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങളെന്താ മനുഷ്യനെ മണ്ടരാക്കാൻ നോക്കുവാണോ? നിങ്ങളുടെ ഒരു നിലവാരം എന്താ പറയണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ സംസാര രീതി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഇല്ല. ഡബിൾ ആണോ ത്രിബിൾ ആണോ സ്റ്റാൻഡ്? നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്നതല്ല നിങ്ങൾ പിന്നെ പറയുന്നത്.
അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്. അതിലിപ്പോൾ അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനലുകാർ എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ
ഓക്കെ, അവിടെ പോയതൊരു പയ്യൻ്റെ ഭാവിയല്ലേ, ആണോ അല്ലയോ? ചിന്തിച്ചു നോക്ക്. അവന് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. അവൻ്റെ നിശ്ചയം ഓൾറെഡി സെറ്റും ചെയ്ത് എന്നിട്ട് അവൻ ഗൾഫിൽ പോയതാ. അവൻ നാട്ടിൽ വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. അവൻ സ്നേഹിച്ച പെൺകുട്ടി അവൻ ഇട്ടിട്ട് പോവുകയും ചെയ്തു. അതിന് കാരണക്കാരാരാ? തൻ്റെ ആ റീല് മാത്രം. അതിന് താൻ എന്താ സമാധാനം പറയാത്തെ? ചുമ്മാതെ വന്നിട്ട് നിങ്ങളുടെ തടി തപ്പാൻ വേണ്ടി ആ പാവം പിടിച്ച പയ്യൻ്റെ ജീവിതം എവിടം വരെയായി ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്.
കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല് ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താന്ന് വെച്ചാല് മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷെ ഇത് ഒരുപാട് എന്താ പറയാ വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് എന്റെ ചെറുക്കൻ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി, അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്.
മെഹർ വന്ന കഥയൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ഒരു വീഡിയോ വോയിസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ സ്വന്തം ചാനലാണ്. ഞാൻ അതും കൂടെ എടുത്ത് വെക്കാം. ഇപ്പോഴല്ല, ഈ ചേച്ചിയുടെ ഈ പ്രസംഗം കഴിഞ്ഞിട്ട്.
വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിന്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്.
ട്രാപ്പ് കാര്യങ്ങളൊക്കെ ഓക്കെ സംസാരിച്ചിട്ടുള്ളതെന്ന് ശരിയാണ്. പ്രമുഖരായ കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ തന്നെ ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവന് പൈസ കൊടുത്തിട്ടുണ്ട്, അവൻ എനിക്ക് തന്നിട്ടുണ്ട്, കൊടുക്കലും വാങ്ങലും ഒക്കെ. ഈ പൈസ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? യൂട്യൂബിൽ നിന്ന് വരുമാനം മാത്രമാണോ? എത്ര പാവപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ ഈ വിഷമം കണ്ടിട്ടല്ലേ നിങ്ങൾക്ക് അയച്ചു തന്നത്? സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമല്ലായിരുന്നോ നിങ്ങൾ? ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ പുച്ഛമാന്ന് പറഞ്ഞു. എന്നാൽ കൈസ് ഇവർക്ക് വേണ്ടി സംസാരിച്ചൊരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഇവർക്ക് റീച്ചും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം ഇവരുടെ അഹങ്കാരം വർദ്ധിച്ച് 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 അങ്ങ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എതിരെ അവനിട്ട് തന്നെ കൊട്ടുകയും ചെയ്തു. ആ സ്വഭാവമാണ് ഇവർക്ക്, ആ ഇവരുടെ ക്യാരക്ടറാണ് ഇപ്പോൾ റിയലായിട്ട് പുറത്ത് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും എടാ മണ്ടന്മാരെ മണ്ടികളെ, ഞാൻ ഒറ്റ കാര്യം പറയുന്നത് വെച്ചാൽ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കുന്നത് മണ്ടന്മാരെ മണ്ടികളെ ഞാൻ എടുത്തു തന്നെ പറയും, നിങ്ങൾ ഇനിയെങ്കിലും പറ്റിക്കപ്പെടരുത്. കാരണം ദണ്ണോട് ഒരുപാട് വട്ടം നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ വന്നിട്ട് നമ്മുടെ താഴെ വന്ന് കമൻറ്റ് ഇടാ, അരി തിന്നുന്ന നിനക്കൊക്കെ നാണമില്ലാടെ ഒരു പെണ്ണിനെ ഇതിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പൊ ഇതാണ് പറയാനുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാല് പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു പിന്നെ 10-26 വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തോടത്തോളം കാലം, ഞാൻ എൻ്റെ വായും കൊണ്ട് പറയാത്തോടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ടു, അവള് വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. പിന്നെ മെയിനായിട്ട് ഇത് എടുത്തിട്ടത് സൂഫി സഫർ ചാനലാണ്. അപ്പൊ അയാളാണ് ഇത് മെയിനായിട്ട് എടുത്ത് പ്രചരിപ്പിച്ചത്. കാരണം അതിന്റെ ആവശ്യം അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അയാള് എന്നോട് വിളിച്ചപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ഒരു ബ്രദർ എന്ന രീതിയിൽ ഞാൻ അയാളോട് ഇന്ന ആളാണ് എങ്ങനെയെന്നൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു. പക്ഷെ അയാളോട് വീഡിയോ ചെയ്യാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ എന്താ പറയാ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയാ, അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ഞാൻ ഇന്റർവ്യൂവിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ മറ്റന്നായിട്ട് ഇന്റർവ്യൂ വരും, അതിൽ നിങ്ങൾ കണ്ടോളി ഫുള്ള്.
അപ്പൊ എന്താന്ന് വെച്ചാല് ഇന്റർവ്യൂവിൽ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇന്റർവ്യൂ ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും എല്ലാ കാര്യങ്ങളും നിന്റെ ചാനൽ. ഞാൻ എന്താ പറയാ, ഇന്റർവ്യൂവിലാണല്ലോ ഈ കല്യാണത്തിനെ കുറിച്ച് ഫുൾ പറയുന്നത്. അപ്പൊ ഞാൻ ആ ഇന്റർവ്യൂവിൽ തന്നെ ഞാൻ അതിനെ കുറിച്ചിട്ടുള്ള തുറന്നു പറച്ചിൽ ഞാൻ പറയുന്നുണ്ട്. അത്രയൊക്കെ പറയാനുള്ളൂ.
ഇത്രയൊക്കെ തന്നെ ധാരാളം, വേറെ ഒന്നും വേണ്ട. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ഒരു ചേച്ചി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, മാല എങ്ങനെ വന്നിട്ടുണ്ടോന്നൊക്കെ. അത് കൊടുത്ത ആൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ അല്ല സംസാരിക്കുന്നത്, ഇവരുടെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വീണിട്ടുണ്ട്. ആ യൂട്യൂബിൽ ആ ചേച്ചി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടെ ഞാൻ സൈഡായിട്ടൊന്ന് വെച്ചിറക്കാം. ഇവരുടെയൊക്കെ ഡബിളും ത്രിബിളും ഒക്കെ സ്റ്റാൻഡ് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇവർ സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണ്. കാരണം ഞാൻ ഇന്നലെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഇവർ ഈ ഒരു ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്തായാലും ഞാനത് വെച്ച് തരാം.
വ്യത്യാസമുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഇവിടെ കണ്ടല്ലോ, ഈ സ്ക്രീനിൽ കിടക്കുന്ന ഒരു ഫോട്ടോ കണ്ടോ? ഈ ഒരു ഫോട്ടോയിൽ ഫെഡറൽ ബാങ്കിന്റെ ഒരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 43,500 രൂപ ഷാജിദയ്ക്കാണ് ഇത് അയച്ചിട്ടിരിക്കുന്നത്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലുണ്ട്. അതിലെ ഡേറ്റ് ആണ് ഞാനത് ഇടാൻ കാരണം. ഡേറ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നവംബർ 13 2024 8:03, അതായത് പകൽ സമയത്ത്. അപ്പൊ ആ നവംബർ 13 എന്നുള്ള ഡേറ്റ് മനസ്സിലായല്ലോ. ഇത് 43,500 രൂപ ഷാജിദയ്ക്ക് കൊടുത്ത ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഇതില് ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പറയുന്ന വെച്ചാൽ ഈ ഒരു ഷാജിദയുടെ കഴുത്തിൽ കിടക്കുന്ന മഹർ എന്ന് പറയുന്ന ആ ഒരു മാലയുണ്ടല്ലോ, അത് ഈ ഷറഫലി കൊടുത്തതല്ല, പകരം മറ്റൊരാളാണ് ഈ ഒരു മാല വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. 43,500 രൂപ എന്ന് പറയുന്നത്. ഈ ഷറഫലിയെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അതിലും ആ ഷറഫലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ആ മാല എന്ന് പറയുന്നത് ഷറഫലി വാങ്ങിച്ചു കൊടുത്തതല്ല എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. മാല വാങ്ങിക്കാനുള്ള ആ ഒരു ട്രാൻസാക്ഷൻ ID-യും അതിന് പിന്നാലെ തന്നെ ഈ ഒരു ഫോട്ടോയും അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷാജിദ ആ മാലയൊക്കെ ഇട്ട് അയച്ചു കൊടുത്ത, അതായത് ഈ ഒരു ID, transaction ID അയച്ചു കൊടുത്ത ആ വ്യക്തി തന്നെയാണ് ഈ ഫോട്ടോയും ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വ്യക്തി പൈസ കൊടുത്തിരുന്നത്. ആ മാല വാങ്ങിച്ച് ഇട്ടുകൊണ്ട് നമ്മുടെ ഷാജിദ അത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. എന്തായാലും ഈ ഒരു പുള്ളിക്കാരൻ എന്ന് പറയുന്ന റൌഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സിനും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും വോയിസ് റെക്കോർഡും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് 11,000 രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ ഷാജിദ പറയുന്നത്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കി കൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്.
റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്?
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് ഷാജിദ ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണം എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്.
റിയാക്ഷൻസ് വീഡിയോ ചെയ്തവരെ ഒന്ന് പുച്ഛിച്ചതാണ്. ഇപ്പം ചരിത്രം വരെ പുറത്തായി. സത്യം പറഞ്ഞാൽ ഈ ഷാജിദയുടെ ഉള്ളത് തുറന്നു പറഞ്ഞാലാ. ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് എന്ത് കേട്ടിട്ട് എന്ത് തോന്നുന്നുണ്ട് സത്യത്തിൽ? ഞാൻ ആ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടു. ഒരു മനുഷ്യൻ അയച്ചു കൊടുത്തതാണ് പൈസ കല്യാണം കഴിക്കാൻ വേണ്ടി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേര് റഫൂഖ്, അതുൾപ്പെടെ അതിൻ്റെ സ്പെല്ലിങ് വരെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം അതേ സമയത്ത് തന്നെ മറ്റേ പയ്യനും ഉണ്ടായിരുന്നു, റിലേഷനിലായിരുന്നു. ഇത് അദ്ദേഹത്തിനെ ചീറ്റ് ചെയ്തു എന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം വോയിസും കാര്യങ്ങളും ഈ പൈസ ഇട്ട് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ വരെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. ഇപ്പം എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ? എന്തായാലും ഇത് അറിയത്തില്ല ഇനി അടുത്ത എക്സ്പ്ലനേഷനായിട്ട് എന്താണ് ഇവർ വരുന്നതെന്ന് ചോദിച്ചിട്ട്. ഇനി കൂടുതലൊന്നും വേണ്ട. എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ 3 മാസം മുമ്പ് അവരിട്ട QR കോഡിനകത്ത് പൈസ ഇട്ടുകൊണ്ടിരുന്നത് നിങ്ങൾ ആലോചിക്കണം. 6 മാസം മുമ്പ് ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ okay, daily life family vlogs ഒക്കെ ചെയ്യുന്നവർക്ക് ഇപ്പം ഈ അടുത്ത സമയത്ത് ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്കെല്ലാം ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഓരോ സത്യങ്ങളും നിങ്ങളെ അറിയിക്കുമ്പം റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ പുച്ഛവും കാര്യങ്ങളൊക്കെ ശല്യമായിട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് കുറേ ആൾക്കാർ പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അന്തസ്സായിട്ട് പച്ചയ്ക്ക് ഇതിനകത്ത് കമൻ്റ് ഇടുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? ഇവിടെ ഒരാളെങ്കിൽ ഒരാൾ ഇന്നലെ വരെയെങ്കിലും ഇവരെ വിശ്വസിച്ച ഒരാളെങ്കിലും സത്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ധൈര്യത്തോടെ ഇടാൻ പറ്റുമോ? ഞാൻ ഇന്നലെ വരെ ഇവരെ വിശ്വസിച്ചായിരുന്നു. ഇന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ തെറ്റ് തിരുത്തുന്നു എന്ന് പറയാൻ ധൈര്യമുള്ളവർ വന്ന് കമൻറ്റ് ചെയ്യാം. Bye guys, love you all. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. പറഞ്ഞ എൻ്റെ വീഡിയോയ്ക്ക് ഇങ്ങനെ ഇത് പോവും, ടൈം ഇങ്ങനെ കൂടിക്കൊണ്ട് പോകും. ഞാൻ പരമാവധി ഒരു 10 മിനിറ്റിൽ ഒതുക്കാൻ നോക്കുന്നതാണ് ഇപ്പം കുറച്ച് വീഡിയോസൊക്കെ. പക്ഷേ ഇതുപോലുള്ള മാറ്റേഴ്സ് സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ 20, 25, 30 മിനിറ്റ് ആയിപ്പോവും. കൂടുതലൊന്നും പറയുന്നില്ല. Love you guys, love you all. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. ബൈ.